നിന്നുള്ള ഭക്തി നിർഭരമായ കലവറ ഘോഷയാത്ര ഇതാ വിചിത്ര വിഭീഷണ വേഷധാരിയായ ശ്രീ പടക്കത്തെ അമ്മയുടെ തിരുനട ലക്ഷ്യമാക്കി നീങ്ങുകയായി.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കരിവെള്ളൂർ രാജൻ. ഓർമ്മകൾക്ക് എന്നും പ്രായം പതിനാറാണ്. ഓർമ്മകളിലേക്ക് ഊളിയിടുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറം നടന്ന ramavillyam കഴകത്തിലെ പെരുങ്കളിയാട്ടത്തിൻ്റെ ഉജ്ജ്വലശീലുകൾ വർണ്ണത്തുമ്പികളെപ്പോലെ മനസ്സിൽ പാറിപ്പറന്ന് നടക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷത്തിനപ്പുറം പെരുങ്കളിയാട്ടം നടക്കുമ്പോൾ നവമാധ്യമങ്ങളുടെയൊന്നും സ്വാധീനം ആ പെരുങ്കളിയാട്ടത്തിനില്ലായിരുന്നു. കേവലം അനൗൺസ്മെൻറ്റിലൂടെ ആളുകളെ ക്ഷണിച്ചു വരുത്തുക എന്ന ദൗത്യമായിരുന്നു അന്ന് എന്നിൽ അർപ്പിതമായിരുന്നത്. പബ്ലിസിറ്റി കമ്മിറ്റി കട്ടക്ക് കൂടെ നിന്നപ്പോൾ നാടായ നാട്ടിലെല്ലാം വാഹനത്തിലിരുന്ന് അനൗൺസ്മെൻറ്റ് ചെയ്ത ആ രംഗങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
വയൽമുടി ശ്രീ സുബ്രഹ്മണ്യൻ കോവിലിൽ നിന്നും വല്ലപ്പായയും കാഴ്ചദ്രവ്യങ്ങളും കൊണ്ടുള്ള വരവാണ് ഈ രാജവീതിയിലൂടെ.
കരിവെള്ളൂർ രാജൻ എന്ന എന്നെ കരിവെള്ളൂർ രാജനാക്കി മാറ്റാൻ ചില പെരുങ്കളിയാട്ടങ്ങൾ ഹേതുവായിട്ടുണ്ട്. അതിൽ പ്രധാനമായൊരു പെരുങ്കളിയാട്ടമാണ് ramavillyam കഴകത്തിലെ perumkaliyattam. പടക്കത്തി ഭഗവതിയുടെ വീരാവദാനങ്ങൾ വാഴ്ത്തിപ്പാടിയും ഇതര ദേവീ ചൈതന്യങ്ങളുടെ പുരാവൃത്തങ്ങൾ ഭക്തരെ അറിയിച്ചുകൊണ്ടും നാട്ടിലൊക്കെ നടന്ന അനൗൺസ്മെൻറ്റ് ഏറെ ആനന്ദദായകമായിരുന്നു എന്ന് പിന്നീട് ഉള്ള അനുഭവങ്ങൾ എനിക്ക് കാട്ടിത്തന്നു. എത്രയോ പേർ ആ അനൗൺസ്മെൻറ്റിൽ ആകൃഷ്ടരായി എൻ്റെ ആരാധകരായി മാറിയിട്ടുണ്ട് എന്ന് പിന്നീട് എന്നെ അറിയിച്ചപ്പോൾ എനിക്കുണ്ടായ ആനന്ദത്തിനും അതിരില്ലായിരുന്നു. ഉദാഹരണത്തിന്, ഞാനന്ന് കാസർഗോഡിൻ്റെ ബോർഡർ, കർണാടക ബോർഡർ, ദക്ഷിണ കർണാടകത്തിൽ വരെ വണ്ടിയിൽ ഇങ്ങനെ പോകും. അപ്പോൾ അവിടെ കർണാടകവും കൂടി നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ ഉത്സവകാലದಲ್ಲಿ ಭಾಗವಹಿಸ್ತಿ ശ്രീ ദേവകളെ കൃപകെ പാത്രരാಗಬೇಕಾಗಿ വിനന്തി എന്ന് പറഞ്ഞ ആ വാക്കുകൾ വരെ ഓർമ്മത്തുണ്ടായി ഇന്നും മനസ്സിൽ നിറയുന്നുണ്ട്. അന്ന് ആ പെരുങ്കളിയാട്ടത്തിൻ്റെ പബ്ലിസിറ്റിയുടെ എല്ലാം എല്ലാമാകാൻ എനിക്ക് സാധിച്ചതിലുള്ള സന്തോഷം പോലെ തന്നെ നവമാധ്യമങ്ങളുടെ വളരെ ആസൂത്രിതമായ പരിശ്രമങ്ങൾ അടിവെച്ച് മുന്നേറുന്ന ഈ സമയത്തും പെരുങ്കളിയാട്ടത്തിൽ ഒത്തുചേരാൻ കഴിയുന്നു എന്നത് ആഹ്ലാദകരമായി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ramavillyam കഴകത്തിൻ്റെ തിരുസന്നിധിയിൽ നൂറോളം തെയ്യക്കോലങ്ങളോടൊപ്പം സമാപന നാളിൽ അഭീഷ്ടവരദായിനിയും അന്നപൂർണേശ്വരിയും ജഗദംബികയും ഭക്തവത്സലയും ആദിമഹസ്സും പരമ്പൊരുളുമായ സർവേശ്വരി അർദ്ധനാരീശ്വര സങ്കല്പത്തിലുള്ള ശ്രീ പടക്കത്തി ഭഗവതിയുടെ തിരുമുടി നിവരുന്ന മുഹൂർത്തത്തിനു വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തു കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയാണ് ramavillyam കഴകത്തിലെ പെരുമയാർന്ന perumkaliyattam കൊടിയേറുന്നത്. മാനവികത വിളംബരം ചെയ്യുന്ന മനുഷ്യസ്നേഹത്തിൻ്റെ മഹാനിദർശനമായി, സാഹോദര്യത്തിൻ്റെ കൂട്ടായ്മയുടെ നേരരങ്ങായി ഈ പെരുങ്കളിയാട്ട മഹോത്സവ തിരുവരങ്ങ് മാറിത്തീരട്ടെ, വിജയകരമായി perumkaliyattam പര്യവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. ആ കൂട്ടായ്മയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാകുമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു.